Hi guys, welcome to B T S World. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഞാനും എന്റെ അമ്മയും മമ്മിയും കൂടിയിട്ട് ചെയ്തിരിക്കുന്ന കുറച്ച് ബോട്ടിലാട്ടാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം നമുക്ക് കുറച്ച് ബോട്ടിലാട്ട് കാണാം. അപ്പം ആദ്യമായിട്ട് ഞാൻ ചെയ്ത ബോട്ടിലാട്ടാണ് ഇത്. ഇതെന്റെ ഫസ്റ്റ് ബോട്ടിലാട്ടാണ്. ഇത് ചെയ്ത പിന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ബോട്ടിലാട്ടൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാണ് ബോട്ടിലാട്ട്. കാരണം നല്ല നമ്മൾ ആദ്യത്തെ കുപ്പി പരിചയപ്പെടുത്തിയില്ലേ, ഇനി എന്താ പരിചയപ്പെടുത്താ?
ഇനി നമുക്ക് നമ്മുടെ പെർഫ്യൂം ബോട്ടിൽ എങ്ങനെ യൂസ് ചെയ്യാന്ന് കാണിച്ചു കൊടുക്കാം.
ആ, ഇത് നല്ല.
ഇത് പെർഫ്യൂം ബോട്ടിൽ, ഇതിനകത്ത് ഒരു ഡ്രോപ്പ് ഉജാല മിക്സ് ചെയ്തിട്ട് അതിനകത്ത് ഞാൻ ചെടി വെച്ച് നോക്കിയേക്കണ്ട. പോത്തോസാണ്. കുറച്ച് നാളായി പരീക്ഷണത്തിന് വെച്ചാണ്, ഒരു മാറ്റമില്ല, നന്നായി ഇലയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
നെക്സ്റ്റ് ഞാൻ ഇതും ഒരു പെർഫ്യൂം ബോട്ടിൽ തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ പെയിന്റ് ഒന്നും ചെയ്തിട്ടില്ല, ഇത് ഓൾറെഡി ഉള്ളൊരു പെയിൻറ്റിങ് ആണ്. ഇതിനകത്ത് നമ്മൾ ഒരു ഗ്രീൻ കളർ മറ്റേ
വെള്ളം ഒഴിച്ചിട്ട് അതിനകത്ത് ഇൻഡോർ പ്ലാന്റ് തന്നെ വെച്ചേക്കാണ്. ഇതും ഒരു പെർഫ്യൂം കേട്ടോ. ഇത് ഡ്രൈ ക്ലേ വെച്ചിട്ട് ഇല പോലെ വെച്ചിട്ട് ഒരു ഗ്രീൻ കളർ തന്നെ പോത്തോസ് വെള്ളം ഒഴിച്ച് വെച്ചേക്കണതാ.
നെക്സ്റ്റ് വൺ ഒരു ചില്ല് ഗ്ലാസ് ആണ്. ഇത് ഉപയോഗിക്കാത്ത ചില്ല് ഗ്ലാസ് ആണ്. അപ്പം ഇതുമ്പോൾ നമ്മൾ സ്റ്റിക്കേഴ്സ്, ഇപ്പോൾ കളർ സ്റ്റിക്കേഴ്സ് വാങ്ങിക്കാൻ കിട്ടും. അത് ലൈൻ ലൈനായിട്ട് ഇങ്ങനെ വെട്ടിയിട്ട് ഒട്ടിച്ചതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഇത് ഒരു ക്രീം എന്താ പറയണത്, ഞങ്ങൾക്ക് ഇതുപോലെ തന്നെ ആ ഞങ്ങൾക്ക് ഇതുപോലെ സെറയുടെ ഒരു അങ്കിള് കൊടുത്തൊരു ബോട്ടിലാണ്.
മറ്റേ ഷേവിങ് ക്രീം
അതൊന്ന് അമ്മ ചെയ്തത്, സ്റ്റിക്കർ തന്നെ അമ്മ ചെയ്തത്.
വൈറ്റ് സ്റ്റിക്കർ ആദ്യം ഒട്ടിച്ചിട്ട് അതിന്റെ മുകളിൽ മറ്റേ ഓറഞ്ച് കളർ സ്ക്വയർ സ്റ്റിക്കേഴ്സ്. ഇനി നെക്സ്റ്റ് ഇതാണ്. ഇത്
ഇതാണ് എന്റെ ഫസ്റ്റ് ബോട്ടിൽ ആർട്ട്. ഞാനൊരു ഇന്റർവ്യൂവിനായപ്പോ അവിടെ വഴിയോരത്ത് ജെല്ലി കണ്ടിട്ട് ജെല്ലി വെറുതെ ഇട്ട് വെച്ചത്. പിന്നെ ഇത് നമ്മുടെ പഞ്ചാരമുട്ട് തേനീന്നും പറഞ്ഞ യൂട്യൂബിലൊക്കെ കണ്ടതാ, ഞാൻ വെറുതെ ഒന്ന് പരീക്ഷിച്ചു നോക്കിയതാ.
ഇത് ഞാൻ വെറുതെ വീട്ടിലിരുന്നപ്പോൾ ചെയ്തൊരു ബോട്ടിലാട്ടാണ്. അപ്പം ഇതുമ്മേ കുറച്ച് ഹാർട്ട്സ് ഒക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു കുത്തുകളൊക്കെ വരച്ച് വെച്ച് ഹാർട്ട്സ് ഒക്കെ വരച്ച് വെച്ചിട്ടുണ്ട്.
പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഷേപ്സിലൊക്കെ കട്ട് ചെയ്ത് ശരിയാക്കിയതാണ്. ഒരു പിഗിൻ്റെ പോലെ. ഇത് ഗൂഗ്ലി ഐസ് ഒട്ടിച്ച് വെച്ച്. പിന്നെ ഇത് നമ്മുടെ പ്ലാസ്റ്റിക് കുപ്പിയുടെ അടപ്പനാണിത്. ഈ കുപ്പിയുടെ തന്നെ അടപ്പൻ ഒന്ന് പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വൺ, ഇത് മമ്മി ഇങ്ങനത്തെ ബോട്ടിൽസൊക്കെ എനിക്ക് കട്ട് ചെയ്ത് തരും, ഞാനിങ്ങനെ പെയിൻറ്റ് അടിക്കും കേട്ടോ. അപ്പം ഇതും അതുപോലെ തന്നെ ചെയ്തേക്കണതാണ്. ഇവിടെ സെഡ് സെഡ് പോലെ ഇങ്ങനെ വെട്ടി, പിന്നെ ഇവിടെ ഒരു ഇങ്ങനെ ക്യൂട്ടായിട്ടുള്ളൊരു ബൊമ്മ പോലത്തെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽ വെട്ടിയതാണ്. ഇതൊരു സ്ക്വയറാണ് കേട്ടോ. ഇത് രണ്ടെണ്ണം സ്ക്വയർ പ്ലാസ്റ്റിക് ബോട്ടിൽസാണ്. കണ്ടില്ലേ? ഇത് രണ്ടും ഭയങ്കരമായിട്ട് സ്മൈലി ഒക്കെ പോലെ ഹാർട്ട്.
ഈ ചെടി ഭയങ്കര റിച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. കാരണം ഇത് റിമി ടോമിയുടെ വീട്ടിൽ അകത്ത് വെക്കണ ഇൻഡോർ പ്ലാന്റാണ്. കാരണം ഇത് അന്വേഷിച്ച് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ.
ഇതൊരു ഇതിനെയാണ് കാറ്റിനെയാണ് ഇത് വെച്ച് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇത് വെട്ടിക്കൊടുത്തു, ബേസ് കോട്ട് സേറ അടിച്ചു. പിന്നെ ബാക്കിയത്തെ കുറച്ചൊക്കെ പപ്പ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. ഇൻഡോർ ആയിട്ടൊക്കെ നമുക്ക് വെക്കാട്ടാ. പ്ലാസ്റ്റിക് ബോട്ടിൽ തന്നെയാ, പെപ്സിയുടെ. ആന, കുട്ടിയാന, ഇതിനെ ഭയങ്കര ഇഷ്ടമാണ് ട്ടാ.
കുട്ടിയാനയാണ്, കുട്ടിക്കൊമ്പനാന. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിനെ. നല്ല ക്യൂട്ടാണ് ഇതിനെ കാണാനായിട്ട്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇതും കുറേയൊക്കെ പെയിന്റിങ് സേറ ചെയ്തു, കട്ട് ചെയ്തത് പപ്പ. അങ്ങനെ ഇനി സേറയുടെ ഒരു പച്ചത്തവള.
പച്ചത്തവള
ഇത് സേറ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, സ്പ്രിന്റിന്റെ കുപ്പിമേ കട്ട് ചെയ്ത് കൊടുത്തു.
വെറുതെ കട്ട് ചെയ്തു. ആ പപ്പ തന്നു. ഞാൻ ജസ്റ്റ് ഇത് അടിച്ചത് ശരിയായിട്ടില്ല, അതാണ് പ്രശ്നം. പിന്നെ ഇതൊരു ഉപയോഗിക്കാത്ത ഗ്ലാസ്സാണ്. അപ്പോൾ ഇതുമ്മ കുറച്ച് ആംഗ്രി ബേർഡ്സിനെയൊക്കെ നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് വരയ്ക്കാനൊന്നും അറിയില്ല, ട്രേസ് ചെയ്ത് ഞാൻ വരച്ചതാണ് കേട്ടോ ഇതൊക്കെ. ഇതൊരു കപ്പാണ്, ഇതൊരു ഉപയോഗിക്കാത്ത കപ്പാണ്. ഇത് ഒരു മാലയുടെ ലോക്കറ്റാണിത്, വേസ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ മാലയുടെ. അപ്പോൾ ഇത് കപ്പുമ്മ ജസ്റ്റ് പെയിൻറ് കൊടുത്തിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
ഇത് സേറയുടെ തന്നെ ബോട്ടിലാട്ടാണ്. ഇത് കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ പൊതിഞ്ഞുകൊണ്ട് വരുന്ന ചരടില്ലേ, അത് ചാക്കുനൂല്.
ചാക്ക്
ഇത് നമ്മുടെ അടക്കയുടെ തൊപ്പിയോ അടക്കേമുള്ള അതാണ്. അതുമ്മ കളർ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല, സ്വയം ഐഡിയെന്ന് വന്നേക്കണതാട്ടാ.
പിന്നെ ഇത് മമ്മി എനിക്ക് എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നതാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഫോട്ടോ വെച്ചിട്ട്.
ഇത് ബി എസ്. ഇതൊക്കെ വേസ്റ്റ് മെറ്റീരിയൽ ആട്ടാ, അങ്ങനെയൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട് പണ്ടത്തെ.
ഇത് പണ്ടത്തെയാണ്, കുറച്ച് ഓൾഡാണ്.
ഇതും ഒരെണ്ണം.
ഇത് മറ്റേ
ഇത് ക്ലേ വെച്ചിട്ട് ചെയ്തേക്കണതാ.
മറ്റേ ഇങ്ങനെ പാലസ്
ഇത് മഞ്ചാടിക്കുരു, ആഫ്രിക്കൻ ലേഡി മഞ്ചാടിക്കുരു കട്ടുകൊണ്ട് പോണത്. ഈ മഞ്ചാടിക്കുരു സേറയുടെ ഫ്രണ്ട് സാറ കൊടുത്തതാട്ടാ.
അവളുടെ വീട്ടിൽ വെറുതെ ഇരിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് തന്നതാണ്. ഇപ്പോൾ മുകളിലുള്ളത്, ഇവിടെ ഉള്ളത് ചാക്കുനൂലാണ് കേട്ടോ. ചാക്കുനൂലും മഞ്ചാടിക്കുരും വെച്ച് ചെയ്തേക്കണതാണ്. അപ്പോൾ ചാക്കുനൂല് മുകളിൽ പെയിൻറ്റ് ചെയ്തിട്ട് വെച്ചിരിക്കണതും പിന്നെ അടിയിൽ
ഈ മഞ്ചാടിക്കുരുവിന് ഒരു പ്രത്യേകതയുണ്ട്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ സൂക്ഷിച്ചു വെച്ച മഞ്ചാടിക്കുര അടുത്തുള്ളൊരു വീട്ടിൽ നിന്ന് ഇരുപത്തഞ്ച് വർഷം പഴക്കമുണ്ട് ഈ മഞ്ചാടിക്കുരുവിന്. ഇതെങ്ങനെ ഉപയോഗിക്കും എങ്ങനെ ഇതാക്കുന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോഴാണ് യൂട്യൂബിൽ ഇങ്ങനത്തെ ഒരു ബോട്ടിൽ ആർട്ട് കണ്ടേ, അപ്പം ചെയ്തതാണിത്.
പിന്നെ നമ്മുടെ ചുരിദാറിൻ്റെ മെറ്റീരിയൽ വെച്ച് ചെയ്തതാണ്. വേസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ട് വൈറ്റ് കോട്ട് അടിച്ചിട്ട് നമ്മളതിൻ്റെ മുകളിൽ ആനയെ, കുഞ്ഞാനേനെയൊക്കെ കട്ട് ചെയ്ത് വെച്ച് നല്ല ഭംഗിയുണ്ട്, ക്യൂട്ടാണ്, നല്ല ക്യൂട്ടാണ് കാണാനായിട്ട്.
ആ മെറ്റീരിയലുമുണ്ടായ പടമാണിത്. ഇനി നമുക്കൊരു കിച്ചൺ ഡക്കർ കാണാം. ഇത് അടുക്കളയിലൊക്കെ വെക്കണത്. ഇത് സീഡ്സ് ആണ്. ഇത് ഇതെന്തൊക്കെയാ?
മറ്റേ നമ്മുടെ കസ്തൂരി
കസ്തൂരി, സോറി ട്ടാ, സൂര്യകാന്തിയുടെ ചോളം, ചെറുപയർ.
സൂര്യകാന്തിയുടെ വിത്ത്
ഇതും എൻ്റെ ആ ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള മഞ്ചാടിക്കുരു തന്നെയാണ് ഇട്ട് നോക്കിയത്. ഇതിൻ്റെയൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇതെങ്ങനെ ചെയ്തേക്കണേന്നൊക്കെ ഞങ്ങൾ വേറൊരു വീഡിയോ ചെയ്യാട്ടോ, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാണെങ്കിൽ. ഇനി ഇതൊക്കെ കണ്ടിട്ടുണ്ടാവൂലോ. ഇതൊക്കെ വേസ്റ്റ് മെറ്റീരിയൽ ബോട്ടിലുകൾ തന്നെയാണ് ഇത് ഞങ്ങൾ ചെയ്തേക്കുന്നത്.
പെയിൻറ്റിൻ്റെ ബോട്ടിൽ വെച്ച് നമ്മുടെ ചിരട്ട പൊട്ടിച്ച് പൊട്ടിച്ച് വെച്ചേക്കണതാണ്. ചിരട്ടയുടെ മുകളിലത്തെ ഒരു കരി
ഇതും സേറ വെറുതെ പെയിൻറ്റ് വാരിക്കോരി ഇട്ടിച്ചിട്ട് അതും ഒരു ഫോട്ടോ ചെയ്തിട്ടുണ്ട്.
മറ്റേ വെറുതെ പെയിൻറ്റുകൾ ഇങ്ങനെ വെച്ചിട്ട് പഞ്ഞി വെച്ചൊന്ന് ഇത് ചെയ്തു.
ആ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരും. വേറെ ബൈ ബൈ, ടേക്ക് കെയർ.